അതെ, കുറച്ച് ക്യാഷിന് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഒരു നല്ല ഗോൾഡ് ലോൺ കമ്പനിയെ സജസ്റ്റ് ചെയ്യാവോ?
പിന്നെന്താ, അതിനല്ലേ നമ്മുടെ
പ്രോപ്പർട്ടി വിറ്റ കുറച്ച് കാശുണ്ടേ, ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലേസ് ഏതാ?
Property loan, vehicle loan, business loan, personal loan തുടങ്ങി നിത്യജീവിതത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള നിരവധി സർവീസുകൾ തരുന്നുണ്ട് ധർമ്മപ്രിയ. നമ്മുടെ പണത്തിനും സ്വർണത്തിനും 100% മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya financing company private limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
രാമായണ മാസാചരണത്തിന് ഭക്തി നിർഭരമായ തുടക്കം. ക്ഷേത്രങ്ങളിലും ഹൈന്ദവ ഭവനങ്ങളിലും രാമായണ പാരായണവും പ്രത്യേക പൂജകളും നടന്നു. കർക്കിടകം ദുർഘടം എന്നാണ് പണ്ട് മുതലേ വിശ്വസിച്ചു പോരുന്നത്. കർക്കിടകത്തിന്റെ ദുർഘടങ്ങളകറ്റി നല്ലൊരു കാലത്തെ വരവേൽക്കാനുള്ള പ്രാർത്ഥനകളുടെ മാസം കൂടിയാണ് കർക്കിടകം. അതുകൊണ്ട് തന്നെയാണ് ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ രാമായണ പാരായണം നടത്തിവരുന്നത്. രാവ് അഥവാ ഇരുട്ടിനെ അകറ്റുക എന്നതാണ് രാമായണത്തിന്റെ അർത്ഥം തന്നെ. പഞ്ഞമാസം കൂടിയാണ് കർക്കിടകം. സമൃദ്ധിയുടെ പൊൻപുലരിയിലേക്ക് പ്രതീക്ഷകൾ അർപ്പിച്ച് പ്രാർത്ഥനയോടെ കഴിയുന്ന മാസം. ഔഷധ സേവയ്ക്കും ചികിത്സയ്ക്കും പ്രാധാന്യമുണ്ട് ഈ മാസത്തിന്. അതുകൊണ്ട് തന്നെ പലയിടത്തും 7 ദിവസം ഔഷധക്കഞ്ഞി വിതരണവും നടക്കും. നാലമ്പല ദർശനവും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളാണ് നാലമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വൃശ്ചികത്തിൽ ഭക്തർക്ക് ശബരിമല എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കർക്കിടകത്തിലെ ശ്രീരാമക്ഷേത്ര ദർശനവും. ലക്ഷ്മണ സമേതനായിരിക്കുന്ന ശ്രീരാമക്ഷേത്രമായ തിരുവില്വാമലയിൽ കാലത്തു മുതൽ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു.